ഒരു സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ച് പൊതുപ്രവർത്തന രംഗത്ത് കടന്നുവന്ന ഊർജ്ജസ്വലനായ ഒരു യുവനേതാവ്. ദാരിദ്ര്യം നിറഞ്ഞ ചുറ്റുപാടുകളിൽ ജനിച്ചു വളർന്നിട്ടും സ്വന്തം ആവശ്യത്തെക്കാളേറെ ഗ്രാമത്തെയും ജനങ്ങളെയും വികസന പാതയിലൂടെ നടത്താൻ ശ്രമിക്കുന്ന ജനസേവകൻ. പറഞ്ഞു വരുന്നത് ബാലരാമപുരം ഡിവിഷനിൽ നിന്ന് ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഷിബു ആറിനെയാണ്. ഹൈസ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടം മുതൽ തന്നെ സാമൂഹിക പ്രവർത്തന രംഗങ്ങളിൽ ശക്തമായി പ്രവർത്തിച്ചുകൊണ്ടാണ് ഷിബു ആർ രാഷ്ട്രീയത്തിലും ജനമനസ്സുകളിലും കടന്നു ചെല്ലുന്നത്. ചെറുപ്പം മുതൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനായി ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും കേവലം രാഷ്ട്രീയം എന്നതിലുപരി എല്ലാ വിഭാഗം ജനങ്ങളുമായി സൗഹൃദ ബന്ധം സ്ഥാപിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന വ്യക്തിത്വത്തിന് ഉടമയാണ് ഷിബു ആർ. ജനപ്രതിനിധി ആകുന്നതിന് മുൻപ് തന്നെ എം എൽ എ ഫണ്ടും ജില്ലാ പഞ്ചായത്ത് ഫണ്ടും ഉൾപ്പെടെയുള്ള തൻ്റെ സ്വാധീനങ്ങളും ബന്ധങ്ങളും ഉപയോഗിച്ച് നിരവധി വികസന പദ്ധതികൾ പ്രാവർത്തികമാക്കിയ നേട്ടവുമായാണ് അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിനെ സമീപിക്കുന്നത്. പകലന്തിയോളം മണ്ണിനോട് മല്ലടിച്ച് പാടത്ത് പണിയെടുക്കുന്ന കർഷക കുടുംബത്തിലെ ഒരംഗം എന്ന നിലയിൽ പൊതുജനങ്ങളോട് വോട്ടഭ്യർത്ഥിക്കുമ്പോൾ ഷിബു ആർ ജനങ്ങൾക്ക് ഉറപ്പു നൽകുന്നത് സാധാരണക്കാരൻ്റെ വിശപ്പും വിഷമവും കണ്ണീരും തിരിച്ചറിഞ്ഞ് അവർക്ക് വേണ്ടി പോരാടുമെന്നും നിരാലംബരുടെയും അശരണരുടെയും ശബ്ദമില്ലാത്തവരുടെയും ശബ്ദമായി താനെന്നും കൂടെയുണ്ടാകുമെന്നും ഉറപ്പാണ് നൽകുന്നത്.
ഈ നാടിന് നന്മയാണ് നിങ്ങൾ. എനിക്ക് വ്യക്തിപരമായിട്ട് നിങ്ങൾ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. നിങ്ങൾ ഈ പാർട്ടിക്ക് നല്ല പ്രവൃത്തി ചെയ്യുമെന്ന് നമുക്ക് നല്ല വിശ്വാസമുണ്ട്.
ആ നമ്മൾക്ക് നിങ്ങൾ തന്നെ ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ കൂടുതൽ കൈകാര്യം ചെയ്തിട്ടുള്ള നിങ്ങളാണ്, എം വിൻസെൻ്റ് കൂടെയാണ്. അതുകൊണ്ട് ഈ നാട്ടിലത്തേക്ക് വേണ്ടി നിങ്ങളെപ്പോലെയുള്ള ചെറുപ്പക്കാർ ഇവിടെ വരണം. ആ ഒരൊറ്റ ചിന്ത മാത്രമേ നമ്മളെ മനസ്സിനകത്തുള്ളൂ. ഇവിടെ മൊത്തത്തിലുള്ള ആൾക്കാർക്കും അതാണ് ചിന്ത. അതുകൊണ്ട് നിങ്ങൾ പൊതുപ്രവർത്തനത്തിൽ നിന്നതിന് വലിയ വലിയ നന്ദി. നിങ്ങൾ തന്നെ ജയിച്ചു വരും.
നല്ലൊരു പ്രവർത്തനമാണ്. വായനശാലയുടെ പ്രസിഡൻ്റായിരുന്നു. ഇത്രയും കാലം പ്രവർത്തിച്ച് ഈ നാട്ടിലെല്ലാവർക്കും കൊള്ളാമെന്നുള്ള ഒരു ചെറുപ്പക്കാരനാണ്. ഈ വരും തലമുറകളിൽ ചെറുപ്പക്കാരനായി ഷിബുവിനെ പോലെയുള്ള ആളുകൾ വീണ്ടും വീണ്ടും വരണമെന്ന്.
ഷിബുവിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കുള്ള അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഒരു വളർന്നു വരുന്ന പയ്യനാണ്. ഒരു വളർന്നു വരുന്ന പയ്യൻ എല്ലാവരെയും ആവശ്യത്തിന് ഇപ്പം വിളിച്ചാൽ ഓടി വരും. രാഷ്ട്രീയം നോക്കില്ല, എല്ലാ കാര്യങ്ങളിലും നല്ല സൂട്ടബിളായിട്ട് നിൽക്കുന്ന ഒരു പയ്യനാണ് ഷിബു. അതുകൊണ്ട് അവൻ ജയിച്ച് വരണമെന്നാണ് നമ്മളെല്ലാവരെയും ആഗ്രഹം. നല്ല വികസനങ്ങളുണ്ട്, എല്ലാ എല്ലാ തുറയിലും ചെന്ന് വികസനങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്ന് അതാത് സ്ഥലത്ത് അത് പ്രയോജനപ്പെടുത്തുന്നുണ്ട്.
നമസ്കാരം. നേമം ബ്ലോക്ക് പഞ്ചായത്തിലെ ബാലരാമപുരം ബ്ലോക്ക് ഡിവിഷനിൽ മത്സരിക്കുന്ന ശ്രീ ആർ ഷിബുവിനെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കാനാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്.
വളരെ ദാരിദ്ര്യം നിറഞ്ഞ ചുറ്റുപാടുകളിൽ നിന്ന് പൊതുരംഗത്തേക്ക് വന്ന ഊർജ്ജസ്വലനായ ചെറുപ്പക്കാരനാണ് ശ്രീ ആർ ഷിബു. ചെറുപ്പകാലം മുതലേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും എല്ലാ വിഭാഗം ജനങ്ങളുമായി വളരെയേറെ സൗഹൃദത്തിലായി അവരുമായി വ്യക്തിബന്ധം സ്ഥാപിക്കുന്ന പ്രത്യേകമായ ഒരു സ്വഭാവ വൈശിഷ്ട്യം ശ്രീ ആർ ഷിബുവിനുണ്ട്. മഹാത്മാ തേമ്പാമുട്ടം മഹാത്മാ ഗ്രന്ഥശാലയുടെ പ്രസിഡന്റ്, കാർഷിക വികസന സമിതി അംഗം എന്നെല്ലാം ഉള്ള നിലകളിൽ ഈ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ അദ്ദേഹം പ്രവർത്തിക്കുകയും അവിടെയെല്ലാം പ്രവർത്തിച്ച എല്ലാ മേഖലകളിലും കഴിവ് തെളിയിച്ച വ്യക്തിയാണ്. ഇതാദ്യമായിട്ടാണ് ശ്രീ ആർ ഷിബു ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് എത്രയോ മുമ്പ് തന്നെ ഒരു ജനപ്രതിനിധികൾ ചെയ്യേണ്ടുന്ന വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് പ്രാവർത്തികമാക്കി എന്ന നേട്ടവുമായിട്ടാണ് ഷിബു ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഒരു എം എൽ എ എന്നുള്ള നിലയ്ക്ക് ഞാനുമായി നിരന്തരമായി പല ആവശ്യങ്ങളുമായി അദ്ദേഹം എന്നു ഞാനുമായി ബന്ധപ്പെടാറുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ആവശ്യപ്പെടുന്ന പല പദ്ധതികൾക്കും എം എൽ എ ഫണ്ടിൽ നിന്ന് പണം അനുവദിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് മുണ്ടുകോണം കുളബണ്ട് റോഡിൽ കരിങ്കൽ കെട്ടിന് പത്ത് ലക്ഷം രൂപ എം എൽ എ ഫണ്ടിൽ നിന്ന് അനുവദിച്ചത് ശ്രീ ഷിബുവിന്റെ ആവശ്യപ്രകാരമാണ്. അതുപോലെ തന്നെ മുണ്ടുകോണം ശാന്തിപുരം റോഡ് റീടാറിങ്ങിനും പത്ത് ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ ആവശ്യപ്രകാരം അനുവദിച്ചിരുന്നു. കുറിച്ചിക്കോണം കാറാത്തല ചാനലിന് കുറുകെയുള്ള പാലത്തിനും എം എൽ എ ഫണ്ടിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയുണ്ടായി. ഇത് മാത്രമല്ല, ഒരു ദിവസം തേമ്പാമുട്ടം എൽ പി സ്കൂളിലെ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ അധ്യാപകരുമായി ഷിബു എൻ്റെ വീട്ടിൽ വന്നു. ആ സ്കൂളിന് പുതിയൊരു കെട്ടിടം വേണം എന്നതാണ് ആവശ്യം. എം എൽ എ ഫണ്ടിൽ നിന്ന് അനുവദിക്കാൻ പണം ഇല്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു എ കെ ആന്റണി സാറിന്റെ ഫണ്ടിൽ നിന്ന് വാങ്ങിക്കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഷിബുവുമായി എ കെ ആന്റണി സാറിനെ കാണുകയും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫണ്ടിൽ നിന്ന് ഏകദേശം എൺപത്തി അഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് അവിടെ ഒരു കെട്ടിടം നിർമ്മിച്ച് പൂർത്തീകരിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ നേരത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്ന ശ്രീ വിനോദ് കോട്ടുകാലുമായി വളരെ അടുത്ത സൗഹൃദമാണ് ശ്രീ ഷിബുവിനുള്ളത്. ആ സൗഹൃദവും നാടിന്റെ വികസനത്തിന് വേണ്ടി അദ്ദേഹം ഉപയോഗിക്കുകയുണ്ടായി. ജില്ലാ പഞ്ചായത്ത് വിനോദ് കോട്ടുകാലിന്റെ ഫണ്ടിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ മഹാത്മാ ഗ്രന്ഥശാലയ്ക്ക് വേണ്ടി അനുവദിച്ചു. അത് ആ പദ്ധതി നടപ്പിലാക്കുകയും ചെയ്തു. അതുപോലെ തന്നെ പുത്രക്കാട് കുടിവെള്ള പദ്ധതിക്കായി പത്ത് ലക്ഷം രൂപ അനുവദിപ്പിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. അങ്ങനെ നിരവധിയായിട്ടുള്ള വികസന പദ്ധതികൾ ജനപ്രതിനിധിയാകുന്നതിന് മുമ്പ് തന്നെ ജനിച്ച നാടിനും പ്രദേശങ്ങൾക്കും വേണ്ടി തനിക്ക് ഉള്ള എല്ലാ ബന്ധങ്ങളും സ്വാധീനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് വികസന പദ്ധതികൾ നടപ്പിലാക്കിയ ശ്രീ ഷിബുവിന്റെ കയ്യിൽ നേമം ബ്ലോക്കിലെ ബാലരാമപുരം ഡിവിഷനിലെ വികസന പ്രശ്നങ്ങൾ സുരക്ഷിതമായി പരിഹരിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഇന്നും എളിമയും വിനയവും പ്രകടിപ്പിച്ചുകൊണ്ട് ജീവിതത്തിൽ തന്നെ വളരെ എളിമയോടുകൂടി ജീവിക്കുന്ന ശ്രീ ഷിബു, ചിരിച്ചുകൊണ്ടല്ലാതെ ആരെയും സമീപിക്കാത്ത ശ്രീ ആർ ഷിബുവിനെ വിജയിപ്പിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
G T V News, Balaramapuram.